പൊതുവേ നമ്മൾ മലയാളികൾക്ക് സ്വർണത്തിനോട് കമ്പം കൂടുതലാണ്, അല്ലേ? കഴിഞ്ഞ മൂന്ന് വർഷത്തെ കാര്യമാണെങ്കിൽ പിന്നെ പറയണ്ട. കഴിഞ്ഞ മൂന്ന് വർഷത്തിന് മുമ്പ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വർണത്തിൽ ഏതാണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലോസ് ടു ഡബിൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിക്കുമല്ലോ, മൊത്തം കൊണ്ട് സ്വർണത്തിൽ തന്നെ അങ്ങ് ഇൻവെസ്റ്റ് ചെയ്തേക്കാന്നുള്ള ഒരു കോൺഫിഡൻസ്. ആ കോൺഫിഡൻസ് അവിടെ ഇരിക്കട്ടെ. സ്വർണത്തിനെ കുറിച്ചുള്ള പല അപ്രിയ സത്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. സ്വർണത്തിൽ ഒരു പത്ത് വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ കുറഞ്ഞത് ഒരു മൂന്നിരട്ടിയെങ്കിലും ആവും. ഇതല്ലേ നിങ്ങളുടെ പ്രതീക്ഷ? ഈ പ്രതീക്ഷ എപ്പോഴും സഫലീകരിക്കണമെന്നില്ല. ഇത് പറയാൻ ഡേറ്റ ഉണ്ട്. അതായത് ഏപ്രിൽ രണ്ടായിരത്തി ഏഴ് തൊട്ട് ഇന്ന് വരെ ഉള്ള ഓരോ ടെൻ ഇയർ പീരിയഡ്, ഇതിനെ റോളിംഗ് റിട്ടേൺസ് എന്ന് പറയും. അതായത് അന്ന് തൊട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഓരോ ദിവസവും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പത്ത് വർഷം കവിഞ്ഞിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ്, അതായത് പത്ത് വർഷം പൂർത്തീകരിച്ചിട്ടുള്ള ടൈം പീരിയഡ്സിനെ മാത്രമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിൽ ഏറ്റവും കുറഞ്ഞ ടെൻ ഇയർ റിട്ടേൺ സ്വർണത്തിൽ നിന്ന് കിട്ടിയേക്കുന്നത് three point one five percent annualised ആണ്. അതായത് ആ പർട്ടിക്കുലർ പീരിയഡിൽ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞിട്ട് അത് ഒരു ലക്ഷത്തി മുപ്പത്താറായിരം രൂപ മാത്രമേ ആയിട്ടുള്ളൂ. അതായത് ഒരു ലക്ഷം രൂപയിൽ നിന്ന് വെറും മുപ്പത്താറായിരം രൂപയെ പത്ത് വർഷം കൊണ്ട് റിട്ടേൺ ആയിട്ട് കിട്ടിയിട്ടുള്ളൂ. ഇത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല, അല്ലേ? ഇപ്പോൾ അഞ്ച് വർഷത്തെ ടൈം പീരീഡ് എടുക്കുവാണെങ്കിൽ ഇതിലും നമ്മൾ റോളിംഗ് റിട്ടേൺസ് എടുത്തിട്ടുണ്ട്. ഏപ്രിൽ രണ്ടായിരത്തി ഏഴ് തൊട്ട് ഇന്ന് വരെ ഗോൾഡിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഓരോ ഫൈവ് ഇയർ പീരിയഡ്സ്, അതായത് ഓരോ ദിവസവും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ച് വർഷം പൂർത്തീകരിച്ചിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ മാത്രം നോക്കുവാണെങ്കിൽ ഒരുപാട് ടൈം പീരിയഡ്സിൽ അഞ്ച് വർഷ കാലയളവിൽ ഗോൾഡിൽ നിന്ന് നെഗറ്റീവ് റിട്ടേൺസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയണമെങ്കിൽ ഫൈവ് ഇയർ റോളിംഗ് റിട്ടേൺസ് പതിനൊന്ന് ദശാംശം പതിമൂന്ന് ശതമാനം പീരിയഡ്, അതായത് eleven point one three percentage times ഗോൾഡിൻ്റെ five year returns നെഗറ്റീവായിരുന്നു. ഇപ്പോൾ എന്ത് പറയുന്നു? ഗോൾഡ് നിങ്ങൾ പ്രതീക്ഷിച്ചതിൻ്റെ അത്രയും സേഫ് ആണോ? ഇപ്പോൾ നിങ്ങളെ ഞെട്ടിക്കുന്ന വേറൊരു സത്യം പറയാം. ഇക്വിറ്റീസ് ആണല്ലോ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസിൽ ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളത്. ഈ പർട്ടിക്കുലർ പീരീഡ് നമ്മൾ നേരത്തെ ഗോൾഡിൻ്റെ കാര്യത്തിൽ പറഞ്ഞ അതേ പീരീഡിൽ, അതായത് ഏപ്രിൽ രണ്ടായിരത്തി ഏഴ് തൊട്ട് ഇന്ന് വരെ ഒരു ഇൻഡെക്സ് ഫണ്ട്സിൽ, അതായത് ഒരു നിഫ്റ്റി ഇൻഡെക്സ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഫൈവ് ഇയർ റോളിംഗ് റിട്ടേൺസ് വെറും ഒന്ന് ദശാംശം എട്ട് രണ്ട് പെർസെൻറ്റേജ്, അതായത് one point eight two percentage times മാത്രമേ നിഫ്റ്റി ഇൻഡെക്സ് ഫണ്ടിൻ്റെ റിട്ടേൺ നെഗറ്റീവ് ആയിട്ടുള്ളൂ, ഫൈവ് ഇയർ റോളിംഗ് റിട്ടേൺ. നേരത്തെ നമ്മൾ നോക്കി ഗോൾഡിൻ്റെ കാര്യത്തിൽ ഈ five year rolling returns eleven point one three percentage times negative ആയിരുന്നു. അടുത്ത രസകരമായ ഒരു ഇൻഫർമേഷൻ, ഇപ്പോൾ നമ്മൾ ഗോൾഡിൻ്റെ കാര്യം നോക്കി, നിഫ്റ്റിയുടെ കാര്യം നോക്കി, അതായത് ഇൻഡെക്സ് ഫണ്ടിൻ്റെ കാര്യം. ഇനി ഒരു ആക്റ്റീവ്ലി മാനേജ്ഡ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഫൈവ് ഇയർ റോളിംഗ് റിട്ടേൺസ് എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ ഏറ്റവും പഴക്കമുള്ള ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ട്, അതായത് H D F C flexi cap ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഫൈവ് ഇയർ റോളിംഗ് റിട്ടേൺസ് നോക്കുമ്പോൾ ഈ പർട്ടിക്കുലർ ഫണ്ട് വെറും zero point six six percentage times മാത്രമേ നെഗറ്റീവ് ആയിരുന്നുള്ളൂ. ഗോൾഡിനേക്കാളും വളരെ കുറവായിരുന്നു നിഫ്റ്റി നെഗറ്റീവ് റിട്ടേൺസ് ഹിറ്റ് ചെയ്തിരുന്നത്. അതേക്കാളും വളരെ കുറവായിരുന്നു ഈ H D F C Flexi Cap Fund negative റിട്ടേൺസിൽ പോയത്. അപ്പോൾ ശരിക്കും ഏറ്റവും കൂടുതൽ റിസ്ക് ഇത് മൂന്നിലും നെഗറ്റീവ് റിട്ടേൺ സിനാരിയോ വെച്ച് നോക്കുമ്പോൾ ഗോൾഡിലാണ്. ഇപ്പോൾ റിട്ടേൺസ് എടുത്ത് നോക്കാം. ഈ ഫൈവ് ഇയർ റോളിംഗ് റിട്ടേൺസ് നോക്കുമ്പോൾ ഗോൾഡിൻ്റെ average return nine point four three percent, അതായത് ഒമ്പത് ദശാംശം നാല് മൂന്ന് ശതമാനമായിരുന്നു. പിന്നെ നിഫ്റ്റി, ഈ നിഫ്റ്റി ഫണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതേ പീരിയഡിൽ ഇതിൻ്റെ average return eleven point four percent ആയിരുന്നു. H D F C Flexi Cap ഫണ്ടിൻ്റെ കാര്യത്തിൽ ഫൈവ് ഇയർ റോളിംഗ് റിട്ടേണിൽ average return fourteen point three eight percentage ആയിരുന്നു. സോ നെഗറ്റീവ് റിട്ടേൺസിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ടൈം നെഗറ്റീവ് ആയത് ഗോൾഡും ഇതിൽ ഏറ്റവും കുറഞ്ഞ റിട്ടേൺ കൊടുത്തതും ഗോൾഡായിരുന്നു. H D F C Flexi Cap Fund ഏതാണ്ട് അഞ്ച് ശതമാനം ആവറേജ് റിട്ടേൺ, അതായത് ആനുവലൈസ്ഡ് റിട്ടേൺ ആണെന്ന് ഓർക്കണം, അഞ്ച് ശതമാനം റിട്ടേൺസ് ഗോൾഡിനേക്കാളും ഈ ഫൈവ് ഇയർ പീരീഡിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ആനുവലൈസ്ഡ് റിട്ടേൺ ആണിത്. ഇനി ആവശ്യത്തിന് മാത്രമേ സ്വർണ്ണക്കടയിലോട്ട് പോകത്തുള്ളൂ അല്ലേ? പോയാൽ നിങ്ങളുടെ കാശ് നന്നായിട്ട് വർദ്ധിക്കും. സ്വർണം മാത്രം വാങ്ങിച്ചാൽ സ്വർണം നല്ലപോലെ തിളങ്ങുമായിരിക്കും. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരിക്കലും നിങ്ങൾ വിചാരിച്ചതിൻ്റെ അത്രയും ജ്വലിക്കില്ല, അതായത് വർദ്ധിക്കില്ല.